നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. വിഷു വന്നെത്തിയതോടെ പേരാമ്പ്രയിൽ പടക്ക വിപണി സജീവം. ഇത്തവണയും പൊട്ടുന്ന പടക്കങ്ങളെക്കാൾ ചെലവ് കൂടുതൽ മറ്റുള്ളവയ്ക്കാണെന്ന് കച്ചവടക്കാർ പറയുന്നു.
കൊറോണയ്ക്ക് ശേഷമെത്തിയ വിഷു ആഘോഷിക്കാൻ പടക്കക്കച്ചവടങ്ങളും ഒരുങ്ങിയതായി 45 വർഷമായി പേരാമ്പ്രയിൽ പടക്കക്കച്ചവടം നടത്തുന്ന അരവിന്ദൻ പറഞ്ഞു.
എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. കഴിഞ്ഞ വർഷത്തെക്കാട്ടും ഇക്കൊല്ലം പടക്കത്തിന് നല്ല നല്ല ചെലവാണ്. പൊട്ടുന്നതിന് ആൾക്കാർക്ക് താല്പര്യമില്ല. എല്ലാവരും ഫാൻസി ഐറ്റംസിലാണ്. കമ്പിത്തിരി, മത്താപ്പു, നിലാത്തിരി, അതുപോലെ തന്നെ ചിറ്റ്പൊട്ട്, അങ്ങനത്തെ വെറൈറ്റി ഐറ്റംസിലാണ് കൂടുതൽ കൂടുതൽ ചെലവ് കാണുന്നത്. ഒരു മത്സര ബിസിനസ്സായി ഇപ്പോൾ പുതിയതായിട്ട് നമ്മൾ ഞങ്ങളെ ആ പഴയ ആധിപത്യം ഞങ്ങൾ നിലനിർത്തുന്നുണ്ട്. ഞങ്ങൾ വിശ്വാസമാണ് ഞങ്ങളെ കച്ചവടത്തിന്.
ഇത്തവണയും പൊട്ടുന്ന പടക്കത്തേക്കാൾ ചെലവ് കമ്പിത്തിരി, മത്താപ്പു, കയർ, പൊട്ടാസ്, ഇളനീർപ്പു, ആട്ടുചക്രം തുടങ്ങിയവയ്ക്കാണെന്ന് കച്ചവടക്കാർ പറയുന്നു. കോഴിക്കോട് ജില്ലയിൽ തന്നെ 400-ന് താഴെ പടക്കക്കച്ചവടങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ പടക്ക സ്ഥാപനങ്ങളും വിഷുവിനും അതിനുശേഷമുള്ള തിരഞ്ഞെടുപ്പ് വിജയപ്രതീക്ഷയുള്ളവരും പടക്കം കരുതിവെക്കും. അതിനായി കച്ചവടക്കാരും ആവശ്യത്തിന് പടക്കം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. News bureau, Media Vision. News bureau, Media Vision.